അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാൻ നമ്മളിലേക്കിതാ കടന്നു വരികയാണ്. ഇൻഷാ അള്ളാ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പല രീതിയിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും നിരന്തരമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. മറ്റുള്ളവരോട് പോലും പറയാൻ കഴിയാത്ത രീതിയിലുള്ള അതികാഠിന്യമേറിയിട്ടുള്ള പല ദുഃഖങ്ങളും നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാകും. എന്നാൽ നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ള റബ്ബിനോട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളെയും ദുഃഖങ്ങളെയും വിഷമങ്ങളെയും ഈ ഒരു രീതിയിൽ നമ്മൾ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ആ ഒരു പ്രയാസത്തിനെ നമ്മളിൽ നിന്നും അള്ളാഹു തആല നീക്കിക്കളയുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രയാസങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും, എത്ര വലിയ ദുഃഖവും കണ്ണീരും നമുക്ക് നൽകുന്ന കാര്യങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു പ്രയാസത്തിനെ ഇല്ലാതെയാക്കാൻ പടച്ച റബ്ബിന് മാത്രമാണ് കഴിയുക. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് തിരിഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഈ പറഞ്ഞു തരുന്ന ദിക്റിനെ ഏഴു വട്ടം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും അള്ളാഹു തആല നിങ്ങളുടെ എത്ര വലിയ പ്രയാസമാണെങ്കിലും ഈ റമളാൻ വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ആ ഒരു പ്രയാസം ഇല്ലാതെയാക്കി തരും. ആരോടും പറയാതെ മനസ്സിൽ ഒളിപ്പിച്ച നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളെയും വളരെ എളുപ്പത്തിൽ തന്നെ നീങ്ങിക്കിട്ടുവാനും ഈ ഒരു ദിക്റ് നിങ്ങളെ സഹായിക്കുന്നതാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മാസമായിട്ടുള്ള പുണ്യ റമളാൻ നമ്മളിലേക്ക് കടന്നു വരുന്നതിന് മുമ്പായിക്കൊണ്ട് നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും നമ്മൾ റമളാനിലേക്ക് ഒരുക്കി വെക്കേണ്ടതാണ്. മനസ്സമാധാനം എന്നത് നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടിട്ടുള്ള ഒന്നുകൂടെയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിലനിർത്തുന്നതിനും അള്ളാഹുവിലേക്ക് തഖ്വയോടുകൂടി മടങ്ങുവാനും നമുക്കെല്ലാവർക്കും കഴിയുകയും ചെയ്യുമാറാകട്ടെ. നമ്മളെല്ലാവരും ചൊല്ലേണ്ട ദിക്ർ ഇതാണ്: ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഈ ഒരു ദിക്ർ നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഈ ഒരു ദിക്റിനെ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം വെറും ഏഴ് വട്ടം നിങ്ങൾ ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് കൈകൾ ഉയർത്തി ആത്മാർത്ഥമായിട്ട് നിങ്ങളൊന്ന് ദുആ ചെയ്തു നോക്കൂ.
നിങ്ങളുടെ മനസ്സിലുള്ള എത്ര വലിയ കഠിനമേറിയിട്ടുള്ള ദുഃഖം ഉണ്ടെങ്കിൽ പോലും അല്ലാഹു തആല അതിനെ നീക്കിക്കളയുകയും നിങ്ങളുടെ ജീവിതത്തിലുള്ള ഹലാലായ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഹാസിലാക്കി തന്ന് നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും നിലനിർത്തുവാൻ അല്ലാഹു തആല നിങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അത്രക്കും ഫലമുള്ള ഒരു ദിക്റാണ് ഇത്. ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പകർന്നു കൊടുക്കുക. പുതിയൊരു അറിവുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.